ഇനി practicum with groups. Practicum with groups എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം ഒരു ഗ്രൂപ്പായിട്ടുള്ള ഇന്റർവെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇന്റർവെൻഷനേക്കാളും കുറച്ചും കൂടെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. കോസ്റ്റ് എഫക്റ്റീവ് മാത്രമല്ല, ഒരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ടൈം നമുക്ക് ലാഭിക്കാം, ഒരു എനർജി നമ്മൾ ആസ് എ സോഷ്യൽ വർക്കർ നമ്മൾ എടുക്കുന്ന എനർജി നമുക്ക് ലാഭിക്കാം. സ്കിൽസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ഇൻഡിവിജ്വൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഗ്രൂപ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്കില്ലുകളാണെന്നുണ്ടെങ്കിലും കുറച്ച് എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് ഒരു എഫക്റ്റീവ് ലൈക്ക് കുറച്ചും കൂടെ ഈസിയർ ആയിട്ടുള്ള സ്കിൽസ് ആയിരിക്കും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ മെയിൻ ആയിട്ട് നമ്മുടെ ഒരു ഗ്രൂപ്പിൽ നമ്മൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന സ്കിൽസ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, നെഗോസിയേഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് സ്കിൽസ് ആണ് നമ്മൾ ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോഷ്യൽ വർക്കേഴ്സ് ചിലപ്പോൾ പ്രൈമറിലി തന്നെ ഗ്രൂപ്പ് വർക്കേഴ്സ് ആവത്തില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു നമ്മുടെ സൂപ്പർവൈസറിനോടൊക്കെ ചോദിച്ച് നമ്മൾ ആ ഗ്രൂപ്പ് വർക്ക് നമ്മൾ ഒബ്സർവ് ചെയ്ത് എന്നിട്ട് പതിയെ പതിയെ അതിലോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അവിടെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് വർക്കർ ആയിട്ട് മാറാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ social work ഒരു social work administrator main ആയിട്ടും യൂസ് ചെയ്യേണ്ട ഒരു ഗ്രൂപ്പ് വർക്ക് ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള മെയിൻ ആയിട്ട് യൂസ് ചെയ്യേണ്ട സ്കിൽസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് വർക്ക് കണ്ടക്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മെയിൻ ആയിട്ട് യൂസ് ചെയ്യേണ്ടത് അവിടുത്തെ ഒരു കമ്മിറ്റീനെ ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ടാണെങ്കിലും ഗ്രൂപ്പ് വർക്കിനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അവിടുത്തെ ഒരു കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഫക്റ്റീവ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. അവിടുത്തെ ഡിസ്കഷൻസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഇപ്പൊ സ്റ്റുഡൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് അതിനനുസരിച്ച് എന്തെങ്കിലും പഠിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ as a trainee, as a supervisor നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടതാണ് practicum in the community. Practicum in the community എന്ന് പറയുമ്പോഴത്തേക്കും മെയിൻ ആയിട്ടും ഒരു കമ്മ്യൂണിറ്റിയിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സോഷ്യൽ വർക്കർ ഒരു കമ്മ്യൂണിറ്റിയിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട സ്കിൽസ് ആണ് ബഡ്ജറ്റിംഗ്. അതിന് എങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെയാണ് കാശുകൾ എങ്ങനെയൊക്കെയാണ് അസൈൻ ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്, അങ്ങനെ ബഡ്ജറ്റിംഗ് ഇമ്പോർട്ടന്റ് ആണ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് വെരി ഇമ്പോർട്ടന്റ് ആണ്. അതുകൂടാതെ തന്നെ പല പല ആൾക്കാരായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. വർക്കിംഗ് വിത്ത് ബോർഡ്സ് ഇമ്പോർട്ടന്റ് ആണ്. ഓർഗനൈസേഷണൽ ഡിസൈൻ ഇമ്പോർട്ടന്റ് ആണ്. ഡെവലപ്മെന്റ് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ diagnosis, computer information system, human resource management, networking, marketing, media relations, ഇതെല്ലാം തന്നെ ഒരു social work administrator community ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സോഷ്യൽ വർക്ക് അഡ്മിനിസ്ട്രേറ്ററിന് വേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് സ്കിൽസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഒരു സോഷ്യൽ വർക്കർ എന്നുള്ള രീതിയിൽ നമ്മൾ കമ്മ്യൂണിറ്റി ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ഓർഗനൈസർ ആയിട്ട് വർക്ക് ചെയ്യാം, സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാം, സോഷ്യൽ റിസർച്ചർ ആയിട്ട് വർക്ക് ചെയ്യാം, ഇങ്ങനെയുള്ള ഇതായിട്ട് വർക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വേണ്ട കുറച്ച് സ്കിൽസ് ആണ് പ്രോഗ്രാം ഡെവലപ്മെന്റ്. അവിടെ ഒരുപാട് programs as a social worker നമ്മൾ കൊണ്ടുവരും. അപ്പൊ പ്രോഗ്രാം ഡെവലപ്മെന്റ് വേണം, പിന്നെ പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ വേണം, അതുപോലെ തന്നെ ഇവാലുവേഷൻ, ഫണ്ട് റേസിംഗ്, പിന്നെ plan change technique, macro level advocacy, community analysis, inter organisation planning, leadership development, citizenship participation, small group decision making techniques, task force membership, പിന്നെ retention, economic development techniques and computer information skill. ഇതെല്ലാം തന്നെ ആസ് എ കമ്മ്യൂണിറ്റി ഓർഗനൈസർ നമുക്ക് വേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കിൽസ് ആണ്. ഓക്കെ, ഈ സ്കിൽസ് എല്ലാം തന്നെ നമ്മൾ ബ്രീഫായിട്ട് നമ്മൾ ക്ലാസ്സിലൊക്കെ ഇരുന്ന് പഠിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഈ സ്കിൽസ് നമുക്ക് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ട് എങ്ങനെ യൂസ് ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫീൽഡ് വർക്കിനൊക്കെ പോകുമ്പോഴത്തേക്കും, എസ്പെഷ്യലി കമ്മ്യൂണിറ്റി സോഷ്യൽ വർക്കേഴ്സിന്റെ അടുത്ത് നമ്മൾ ഫീൽഡ് വർക്കിനൊക്കെ പോകുമ്പോഴത്തേക്കും അവരെ ഡയറക്ട്ലി ക്ലോസ്ലി ഒബ്സർവ് ചെയ്ത് അവർ യൂസ് ചെയ്യുന്ന ഓരോ സ്കില്ലും നമുക്ക് അപ്പൊ തന്നെ നമ്മൾ എപ്പോഴും അലേർട്ടായി ഒബ്സർവെന്റ് ആയിട്ട് നിന്ന് ഏത് സ്കിൽസ് ആണ് യൂസ് ചെയ്യുന്നത് അപ്പൊ തന്നെ നോക്കി മനസ്സിലാക്കി അതിനെ പറ്റിയിട്ടൊരു ഡീറ്റെയിൽ നമ്മുടെ ഓൺ രീതിയിലുള്ള ഒരു ഡീറ്റെയിൽ എങ്ങനെ എഴുതിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ സൂപ്പർവൈസറിനോട് ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ എഴുതിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു പ്രാക്ടിക്കം ഇൻ the community എന്ന് പറയുന്നത്. ഇനി ഒരു legal issues in social work practicum, എങ്ങനെയാണ് സോഷ്യൽ പ്രാക്ടിക്കത്തിന്റെ ലീഗൽ ഇഷ്യൂസ് അത് രണ്ടും എങ്ങനെയാണ് വർക്ക് ആവുന്നത് എന്ന് ഡൗട്ടുള്ള ആൾക്കാർക്ക് നമുക്കറിയാം സോഷ്യൽ വർക്കേഴ്സ് എന്ന് പറയുന്നത് അവര് ഒരു ലീഗൽ സിസ്റ്റമായിട്ട് ഇങ്ങനെ ഓൾമോസ്റ്റ് മിക്കപ്പോഴും ഇങ്ങനെ കോണ്ടാക്ട് ആയിട്ട് വരാറുണ്ട്. അതിപ്പോ ക്ലയന്റിന്റെ ബേസിസിലാവാം, ഒരു ഓർഗനൈസേഷന്റെ ബേസിസിലാവാം, അല്ലെങ്കിൽ സോഷ്യൽ വർക്കേഴ്സിന് തന്നെ വേണ്ടിയാകാം. ഇങ്ങനെ പല പല സിറ്റുവേഷൻസിൽ ഒരു ലീഗൽ സിസ്റ്റമായിട്ട് കോണ്ടാക്റ്റിലായിട്ട് സോഷ്യൽ വർക്കേഴ്സ് വരാറുണ്ട്. ഓക്കെ, ചിലപ്പോൾ ആസ് എ നമ്മുടെ സോഷ്യൽ വർക്ക് സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഡയറക്റ്റ് കോണ്ടാക്ട് നമ്മൾ ചിലപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കണം ഒരു ലീഗൽ ആയിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് ഒരു സിറ്റുവേഷനിലൊക്കെ വരുമ്പോഴത്തേക്കും അത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ലീഗൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ കോർട്ടും ലോയും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഒന്ന് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെറിയൊരു റിസർച്ച് ഒക്കെ നോക്കി നമ്മൾ മനസ്സിലാക്കി വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഹെൽപ്ഫുൾ ആയിരിക്കും, ഭാവിയിൽ നമുക്ക് തന്നെ ഡെഫിനറ്റ്ലി ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ അതുവഴി നമുക്കിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കോർട്ടിൽ പോകുമ്പോഴത്തേക്കും എങ്ങനെയാണ് നമുക്ക് ടെസ്റ്റിഫൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ്, അതുപോലെ തന്നെ ഒരു പെറ്റീഷൻ എങ്ങനെയാണ് ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, പിന്നെ ഒരു ലോ സ്യൂട്ട് എങ്ങനെയാണ്, അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് എങ്ങനെയാണ് എടുക്കേണ്ടത്, അഡ്വക്കേറ്റിംഗ് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഒരു ലെജിസ്ലേഷൻ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നമുക്ക് തന്നെ ഡെഫിനറ്റ്ലി ഹെൽപ്ഫുൾ ആയിരിക്കും. സോ നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമുക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, ഇനി സോഷ്യൽ വർക്ക് പ്രാക്ടിക്കം അപ്രോച്ചസ് എന്താണ്, സോഷ്യൽ വർക്ക് പ്രാക്ടിക്കം അപ്രോച്ചസ് എന്തൊക്കെയാണ് അതിലുള്ളത് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. സോഷ്യൽ കേസ് വർക്ക്, ആദ്യമേ തന്നെ സോഷ്യൽ കേസ് വർക്ക് ആണ്. സോഷ്യൽ കേസ് വർക്ക് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ഒരു 1-to-1 ബേസിസിലാണ്. അതായത് ഞാനും ഒരു വ്യക്തിയും ഒരു ക്ലയന്റും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതാണ് സോഷ്യൽ കേസ് വർക്കിൽ മെയിൻ ആയിട്ടും വർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ സോഷ്യൽ കേസ് വർക്ക് എന്ന് പറയുന്നത് മെയിൻ ആയിട്ടും ഒരു ഓൾമോസ്റ്റ് മിക്ക ഏജൻസീസും, അതായത് ഒരു ഡയറക്ട് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ഏജൻസീസിലും തന്നെ സോഷ്യൽ കേസ് വർക്കേഴ്സ് ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് കാര്യത്തിനാകാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ എൻവയൺമെന്റ് ആയിട്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു എൻവയൺമെന്റിലോട്ട് മാറാന്നുണ്ടെങ്കിൽ ആ ഒരു ചേഞ്ചസിന് വേണ്ടി അഡാപ്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കാം. അങ്ങനെ പല രീതിയിലായിരിക്കും നമ്മൾ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ത് സോഷ്യൽ കേസ് വർക്കിൽ. രണ്ടാമതായിട്ട് ഗ്രൂപ്പ് വർക്ക്. ഗ്രൂപ്പ് വർക്ക് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് നമുക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഒരുപാട് ഉണ്ടാകാം. അതും നമ്മൾ ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ഗ്രൂപ്പ് വർക്കിന് മെയിൻ ആയിട്ടും നമുക്ക് അവിടെ കുറച്ച് കുറച്ച് ഒബ്ജക്റ്റീവ്സ് ഉണ്ടാകാം. ഈ ഒബ്ജക്റ്റീവ്സിനനുസരിച്ച് നമ്മൾ ഓരോരോ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് നമ്മൾ അവിടെ ഡിസൈഡ് ചെയ്യും. അപ്പൊ ഈ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ആണ് മെയിൻ ആയിട്ടും ഗ്രൂപ്പ് വർക്കിൽ നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഡിവിജ്വൽസിനെ തന്നെ നമ്മൾ മെയിൻ ആയിട്ടും ഒരു സോഷ്യലി, ഇമോഷണലി, ഇന്റലക്ച്വലി അങ്ങനെ പല പല രീതിയിൽ ഈ ഗ്രൂപ്പിലെ തന്നെ ഇൻഡിവിജ്വൽസിനെ നമ്മൾ അവിടെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഗ്രൂപ്പ് വർക്കിൽ മെയിൻ ആയിട്ട് നടക്കുന്നത്. ഈ ഗ്രൂപ്പ് വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ റൂറൽ ഏരിയാസിലും അർബൺ ഏരിയാസിലും പല ലൈക്ക് രണ്ടും ഡിഫറെന്റ് ആയിട്ടാണ് നമ്മുടെ ഗ്രൂപ്പ് വർക്ക് നടക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മുടെ ഗ്രൂപ്പ് തെറാപ്പി. ഗ്രൂപ്പ് തെറാപ്പി എന്ന് പറയുന്നത് മെയിൻ ആയിട്ടും നമ്മുടെ ഈ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ബിഹേവിയറൽ അല്ലെങ്കിൽ സോഷ്യൽ പ്രോബ്ലംസ് ഒക്കെയുള്ള ഇൻഡിവിജ്വൽസിന് അവർക്ക് ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഗ്രൂപ്പ് തെറാപ്പി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മൾ പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഒരു മെന്റൽ ഡിസോർഡർ ആണ് നമ്മുടെ സ്കീസോഫ്രീനിയ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾ പറയുമ്പോഴത്തേക്കും ആ ഒരു സ്കീസോഫ്രീനിയ ഗ്രൂപ്പ്, ആ ഒരു ഇഷ്യൂ ലൈക്ക് ആ ഒരു മെന്റൽ ഡിസോർഡർ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന ആ വ്യക്തികളെ മാത്രമായിട്ട് നമ്മൾ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് അവരുടേതായിട്ടുള്ള ഇമോഷണൽ, ബിഹേവിയറൽ, സോഷ്യൽ പ്രോബ്ലംസിനെ ഒരുമിച്ച് അവർക്ക് എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഡിവിജ്വൽസിന് മെയിൻ ആയിട്ടും അവരുടെ തന്നെ പ്രശ്നങ്ങൾ ഓവർകം ചെയ്യാനായിട്ടാണ് ഈ ഗ്രൂപ്പ് തെറാപ്പി പ്രോസസ്സിലൂടെ നമ്മൾ മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോ ഒരേ ടൈമിൽ, ഒരു സെയിം ടൈമിൽ തന്നെ ഒരുപാട് ഇൻഡിവിജ്വൽസിനെ നമുക്ക് അവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, ഒരു ഗ്രൂപ്പ് വർക്കറിന് അവരുടേതായിട്ടുള്ള നീഡ്സും, അതായത് നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെ തന്നെ നീഡ്സും ഫീലിങ്സും ഒക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് അവർക്ക് തന്നെ റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കി എടുക്കാനായിട്ട്, ലൈക്ക് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. ഒരു കേസ് വർക്കിനെക്കാളും എന്തുകൊണ്ടും ബെറ്റർ ആണ് നമ്മുടെ ഗ്രൂപ്പ് തെറാപ്പി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഗ്രൂപ്പ് തെറാപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്പിറ്റൽസിൽ യൂസ് ചെയ്യാറുണ്ട്, സ്കൂൾസിൽ യൂസ് ചെയ്യാറുണ്ട്, ഏജൻസീസ് യൂസ് ചെയ്യാറുണ്ട്, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സിൽ യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പല പല ഗ്രൂപ്പുകളിലും ഗ്രൂപ്പ് തെറാപ്പീസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ഫാമിലി തെറാപ്പി. ഫാമിലി തെറാപ്പി എന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങളുള്ള ഫാമിലീസ് ഒക്കെ ഉണ്ടല്ലോ, പ്രശ്നങ്ങളുള്ള ഫാമിലീസിന് അവരുടെ കമ്മ്യൂണിക്കേഷൻ, അവരുടെ ബിഹേവിയർ, ഇമോഷൻ, റിലേഷൻഷിപ്പ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ മാക്സിമം എത്രത്തോളം ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും, അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഫാമിലി തെറാപ്പി എന്ന് പറയുന്നത്. മെയിൻ ആയിട്ട് നമ്മൾ ഒരു എക്സാമ്പിൾ പറയും, നമ്മുടെ ജോയിന്റ് ഫാമിലീസിലൊക്കെ നമുക്കറിയാം, ഒരു പാരന്റ് ഉണ്ടാകും, ചൈൽഡ് ഉണ്ടാകും, പാരന്റ്സിന്റെ പാരന്റ്സ് ഉണ്ടാകും, ചിലപ്പോൾ പാരന്റ്സിന്റെ സിബ്ലിങ്സ് ഉണ്ടാകും, അങ്ങനെ വലിയൊരു ഫാമിലിയാ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും അവരുടെ ഇടയിൽ ചിലപ്പോൾ ഒരു കോംപ്ലെക്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. ചിലപ്പോ ആ കോംപ്ലെക്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് അവർക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റി എന്ന് വരില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ സോഷ്യൽ വർക്കർ ഫാമിലി തെറാപ്പി എന്ന് പറയുന്ന ആ ഒരു അപ്രോച്ചാണ് മെയിൻ ആയിട്ടും എടുക്കുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കും കമ്മ്യൂണിറ്റി. കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ വർക്ക് പ്രാക്ടിക്കത്തിൽ മെയിൻ ആയിട്ടും ഈ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു ഏരിയ, നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ ഒരു ഏരിയ നമ്മളെടുത്ത് ആ ഏരിയയിൽ നമ്മൾ ഒരു പ്ലാൻ ഉണ്ടാക്കി അത് ഡെവലപ്പ് ചെയ്ത് അത് കോർഡിനേറ്റ് ചെയ്ത് അവിടെ പല പല പ്രോഗ്രാംസ്, ആ കമ്മ്യൂണിറ്റിയുടെ തന്നെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് പല പല പ്രോഗ്രാംസ് നമ്മൾ അവിടെ കൊണ്ടുവരാറുണ്ട്. ആ പ്രോഗ്രാംസിലെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ റെസിഡൻസും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എൻകറേജ് ചെയ്യാറുണ്ട്. ഇതാണ് മെയിനായിട്ടും കമ്മ്യൂണിറ്റിയിൽ മെയിനായിട്ട് നടക്കുന്നത്. Okay, as a community organiser എന്നുള്ള രീതിയിൽ ഈ കമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരാനായിട്ടുള്ള ഒരു കാറ്റലിസ്റ്റ് എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിറ്റി ഓർഗനൈസർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരു social work അഡ്മിനിസ്ട്രേറ്റർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കമ്മ്യൂണിറ്റി നമുക്ക് തന്നു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കി നമ്മളൊരു ഒബ്ജക്റ്റീവ് ഉണ്ടാക്കും. ഈ ഒബ്ജക്റ്റീവ്സ് ഉണ്ടാക്കി കഴിഞ്ഞ് ഈ ഒബ്ജക്റ്റീവ്സിന് തന്നെ നമുക്ക് അവരുടെ തന്നെ കണ്ടീഷൻസ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെ സർവീസസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ നോക്കി, നമ്മൾ റിസോഴ്സസ് കുറവാണ്, അതായത് മാൻ പവർ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് അതിനകത്ത് ആ ഒരു സ്റ്റാഫിനെ സൂപ്പർവൈസ് ചെയ്ത് ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചറിൽ തന്നെ സൂപ്പർവൈസ് ചെയ്ത് ബഡ്ജറ്റിങ്ങും ഫണ്ടിങ്ങും ഒക്കെ നോക്കി നമ്മൾ ഈ ഒബ്ജക്റ്റീവ്സ് അനുസരിച്ചിട്ട് നമ്മൾ ഓരോ പ്രോഗ്രാംസ് കൊണ്ടുവരുന്നതാണ് മെയിനായിട്ടും കമ്മ്യൂണിറ്റിയിൽ നടത്തുന്നത്. സോഷ്യൽ ഡെവലപ്മെന്റ്, അതായത് നമ്മുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ തന്നെ ആ കമ്മ്യൂണിറ്റിയെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് അവരുടെ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അത് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്മ്യൂണിറ്റി മെയിൻ ആയിട്ട് നടത്തുന്നത്, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ. ഇതാണ് ലാസ്റ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന social work അപ്രോച്ച്. ഇനി മൂവിങ് ഓൺ ടു അടുത്ത topic, competencies required for social work practicum. ഒരു സോഷ്യൽ വർക്ക് പ്രാക്ടിക്കത്തിൽ നമുക്ക് വേണ്ട കുറച്ച് കോമ്പീറ്റൻസീസ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നത്. ഓക്കെ, ആദ്യമേ തന്നെ use of self that is sensitive of one's limitation and capabilities. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ട് സ്വാട്ട് അനാലിസിസ് എന്നൊക്കെ പറഞ്ഞത്. അതായത് നമ്മൾ നമ്മുടെ തന്നെ സ്ട്രെങ്ത്തും വീക്ക്നെസ് ഒക്കെ നല്ലോണം മനസ്സിലാക്കി എടുക്കണം. നമ്മുടെ ഒരു പേഴ്സണൽ സ്ട്രെങ്ത്തും വീക്ക്നെസ് ഒക്കെ നമുക്ക് തന്നെ അവെയർ ഉണ്ടാവും, ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ നമ്മുടെ ക്ലയന്റിന്റെ നീഡ്സ് അനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ സ്കിൽസും വാല്യൂസും നോളേജും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്ലയന്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് ഗിവിങ് ആൻഡ് റിസീവിങ് ഹെൽപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ആസ് എ സോഷ്യൽ വർക്കർ നമ്മൾ എപ്പോഴും അവെയർ ആവേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലയന്റിനെ ഹെൽപ്പ് ചെയ്യാം, ബട്ട് ഓവറായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അതായത് എപ്പോഴും ക്ലയന്റ് എന്തിനാണ് വന്നിരിക്കുന്നത് എന്നുള്ള ആ ഒരു പ്രൈമറി റീസൺ നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. ക്ലയന്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അല്ലാതെ നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടല്ല നമ്മളിവിടെ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പൊ ക്ലയന്റ് അത് വേണ്ടെന്ന് പറഞ്ഞു, ഇത് കുഴപ്പമില്ല, ഇല്ല ഇത് തന്നെയാണ് നല്ലത് എന്നുള്ള രീതിയിൽ നമ്മൾ ഓവറായിട്ട് ചെയ്യുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ ക്ലയന്റിന് തന്നെ ഒരു എംബാരസ്മെന്റ് അല്ലെങ്കിൽ ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് അവിടെ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോ ആസ് എ ക്ലയന്റ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ക്ലയന്റിന് തന്നെ ചെറിയൊരു ഒരു ചമ്മലൊക്കെ ഉണ്ടാവാം ഒരാളുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കുന്നത്. അപ്പൊ അത് കുറച്ചും കൂടെ വഷളാക്കാതെ ക്ലയന്റിനെ എത്രത്തോളം കംഫർട്ടബിൾ ആക്കി അയാളുടെ ആ ഒരു ഹെൽപ്പ് ആ ഒരു ഇതനുസരിച്ചിട്ട് ആൾ കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ മെയിൻ ആയിട്ടും നമ്മൾ ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, അതാണ് ഗിവിങ് ആൻഡ് റിസീവിങ് ഹെൽപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടതാണ് professional helping relationship. Professional helping relationship എന്ന് പറയുന്നത് ഒരു സോഷ്യൽ വർക്കറും ഒരു ക്ലയന്റിന്റെയും ഇടയിലുള്ള ഒരു പോസിറ്റീവ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു mutual understanding and trust base ചെയ്തിട്ടായിരിക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനും നിങ്ങളും ഇപ്പൊ ഞാനൊരു സോഷ്യൽ വർക്കർ, നിങ്ങൾ എന്റെ ക്ലയന്റ്. ഓക്കെ, നിങ്ങൾ എന്റെ മുമ്പിൽ വന്ന് ഓരോ കാര്യങ്ങളും അത് നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ ബ്രീഫ്ലി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ ഇങ്ങനെ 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 ഒക്കെ നോക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനായിട്ട് തോന്നുമോ? ഇല്ല.
അവിടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്, അല്ലെങ്കിൽ അവിടെ ഞാൻ നിങ്ങളുടെ ട്രസ്റ്റിനെയാണ് ഞാൻ അവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങും, എന്നെ കേൾക്കാത്ത ഒരാളുടെ അടുത്ത് ഞാൻ എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എനിക്ക് ഹെൽപ്പ് കിട്ടും എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിൽ തന്നെ തോന്നി തുടങ്ങും. ഓക്കെ, അപ്പൊ ഒരു ക്ലയന്റിന്റെയും സോഷ്യൽ വർക്കിന്റെ ഇടയിൽ ഒരു പോസിറ്റീവ് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യേണ്ടത് എപ്പോഴും മ്യൂച്വൽ ആയിട്ടുള്ള ട്രസ്റ്റിന്റെയും അണ്ടർസ്റ്റാൻഡിങ്ങിന്റെയും റെസ്പെക്ടിന്റെയും ബേസിസിലാണ്. അപ്പൊ അങ്ങനെ ഒരു മ്യൂച്വൽ നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ആ ഹെൽപ്പിംഗ് പ്രോസസ്സിനെ തന്നെ നല്ല രീതിയിൽ ഒരു എഫക്റ്റീവ് ആയിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അത് മാത്രമല്ല, ഒരു ജെന്യുവൻ വാം എംപത്തറ്റിക് ആയിട്ടുള്ള സോഷ്യൽ വർക്കർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആയി കൊണ്ടുപോകാനായിട്ടാണെങ്കിലും നമുക്ക് സാധിക്കും. ഓക്കെ, ഇനി അടുത്തതായിട്ട് സെൻസിറ്റീവ് അപ്രോച്ച്. സെൻസിറ്റീവ് അപ്രോച്ച് എന്ന് പറയുന്നത് നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു ഹെട്രോജീനിയസ് ആയിട്ടുള്ള ആൾക്കാരായിട്ടായിരിക്കും നമ്മൾ മിങ്കിൾ ചെയ്യാൻ പോകുന്നത് ആസ് എ സോഷ്യൽ വർക്കർ. അപ്പോൾ എന്റെ മൈൻഡിൽ കുറച്ച് set of rules and regulations ഉണ്ട്, ഞാൻ ഇങ്ങനെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടാനായിട്ടുള്ള ചാൻസസ് ഹയർ ആണ്. അപ്പോൾ നമ്മളെപ്പോഴും ഏത് ചേഞ്ചിനാണെങ്കിലും ഏത് സിറ്റുവേഷൻസിനോടാണെങ്കിലും അഡാപ്റ്റ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും റെഡി ആയിട്ട് നിൽക്കണം. ആസ് എ സോഷ്യൽ വർക്കർ നമുക്ക് വേണ്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും എന്ത് ഡിഫറൻസിനെ പറ്റിയിട്ട് നമ്മളെപ്പോഴും അവെയർ ആയിരിക്കണം. അത് കൾച്ചർ ബേസ്ഡ് ആയിക്കോട്ടെ, ജെൻഡർ ബേസ്ഡ് ആയിക്കോട്ടെ, ഏജ് ആയിക്കോട്ടെ, റിലീജിയൻ ആയിക്കോട്ടെ, ഡിസബിലിറ്റി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ആൾക്കാരായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആ ഒരു അവരുടെ ആ ഒരു ഇതനുസരിച്ച് വേണം നമ്മൾ പെരുമാറാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ അത് അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് ഹെൽത്തിയർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. ഇതാണ് സെൻസിറ്റീവ് അപ്രോച്ചിൽ മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് code of ethics. Code of ethics എന്ന് പറയുന്നത് നമുക്കറിയാം, ആസ് എ സോഷ്യൽ വർക്കർ എന്ന് പറയുന്നത് സോഷ്യൽ വർക്ക് ഒരു പ്രൊഫഷൻ ആണ്. ഓക്കെ, ഹെൽപ്പിംഗ് പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് നോക്കണം, നമ്മൾ അവെയർ ആയിരിക്കേണ്ട കുറച്ച് എത്തിക്കൽ ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ഉണ്ട്. ഈ എത്തിക്കൽ ആയിട്ടുള്ള റിക്വയർമെന്റ്സിന് അതിര് കടന്ന് നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഭയങ്കര ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. പേഴ്സണലിയും പ്രൊഫഷണലിയും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പം നമ്മൾ ആസ് എ സോഷ്യൽ വർക്കർ എന്നുള്ള രീതിയിൽ നമുക്ക് വേണ്ട ഒരു പബ്ലിക് ട്രസ്റ്റ് ഉണ്ട്. ഈ പബ്ലിക് ട്രസ്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിക്കൽ ആയിട്ടുള്ള പ്രാക്ടീസ് ആണ് നമ്മൾ സോഷ്യൽ വർക്കിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. ഓക്കെ, നമ്മൾ അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഏത് ഒരു രീതിയിലുള്ള ഒരു കൺട്രോൾ ഡാമേജ് കൊണ്ടുവരാനായിട്ട് നമ്മൾ നോക്കരുത്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ എടുക്കരുത്. പിന്നെ understanding behaviours of individuals and families എന്ന് പറയുമ്പോഴത്തേക്കും ആസ് എ സോഷ്യൽ വർക്കർ എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻഡിവിജ്വൽസും ഫാമിലീസും ഇൻഡിവിജ്വൽസും അതുപോലെ തന്നെ ഫാമിലി ബിഹേവിയറും ഫാമിലിയും സോഷ്യൽ സ്ട്രക്ചറും ഫാമിലിയും ഇൻഡിവിജ്വൽ സൈക്കിളും human physiology, anatomy, growth, development, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ എല്ലാം തന്നെ social work as a social worker എന്നുള്ള രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ നല്ലോണം മനസ്സിലാക്കിയിട്ട് വേണം ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ലൈക്ക് ഇടപഴകാനായിട്ട്. ഓക്കെ, എനിക്കിപ്പോ ഇൻഡിവിജ്വലിന്റെ തിയറീസ് ഒന്നും അറിയത്തില്ല, അല്ലെങ്കിൽ ക്ലയന്റ് ബേസ്ഡ് ആയിട്ടുള്ള തിയറീസ് ഒന്നും അറിയത്തില്ല, ഹ്യൂമൻ ഫിസിയോളജി അറിയത്തില്ല, ഇങ്ങനൊന്നും അറിയാതെ ഞാൻ വർക്ക് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അവിടെ ലൈക്ക് ഇഷ്യൂസ് ഫേസ് ചെയ്യാനായിട്ട് തുടങ്ങും. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പറ്റി നല്ല രീതിയിലുള്ള നോളേജ് ഗെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ അവിടെ പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ അവിടെ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് ആണെന്നുണ്ടെങ്കിലും ആസ് എ സോഷ്യൽ വർക്കർ എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്ട് നമുക്ക് അവിടെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതാണ് understanding behaviours of individuals and families. അറിവില്ലാതെ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. പകരം എല്ലാം മനസ്സിലാക്കി അറിഞ്ഞ് വേണം നമ്മൾ ആ ഒരു സിറ്റുവേഷനോട് ബിഹേവ് ചെയ്യാനായിട്ട്. The impact of any situation or event on individuals and families is another area important knowledge required for social worker. അതായത് നമ്മുടെ ഒരു തെറ്റ് കാരണം ചിലപ്പോൾ അവിടെ ഉണ്ടാവുന്ന ഇമ്പാക്ട് നമ്മൾ വിചാരിക്കുന്നതിലും വലുതായിരിക്കാം. ഓക്കെ, അപ്പോൾ ആസ് എ സോഷ്യൽ വർക്കർ എന്നുള്ള രീതിയിൽ social work എന്നുള്ള സബ്ജക്റ്റിൽ മെയിൻ ആയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന നോളജ് ബയോളജിന്നും സൈക്കോളജിന്നും സോഷ്യോളജിന്നും ആന്ത്രോപോളജിന്നും ഇങ്ങനെയുള്ള ഏരിയാസിൽ നിന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ ഈ ഏരിയാസ് എല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ലൈക്ക് അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആണ്. ഇനി മൂവിങ് ഓൺ ടു അടുത്തത് gathering information on clients. Okay, നമ്മൾ ഇന്റർവ്യൂസ് വഴിയിട്ടാണ് നമ്മൾ ക്ലയൻസിന്റെ ഇൻഫർമേഷൻസ് മെയിൻ ആയിട്ടും ഗ്യാദർ ചെയ്യുന്നത്. ഇന്റർവ്യൂസ് എന്ന് പറയുമ്പോൾ ക്ലയന്റ് ആയിട്ട് മാത്രമല്ല, അവരുടെ എൻവയൺമെന്റ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ കുറച്ച് അന്വേഷണങ്ങൾ അസസ്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അവിടെ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ റിസോഴ്സസ് ആണ്, അവരുടെ സപ്പോർട്ട് സിസ്റ്റം എന്തൊക്കെയാണ്, ഈ ഒരു ട്രീറ്റ്മെന്റ് ഫേസിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് സിസ്റ്റം എന്തൊക്കെയാണ് എന്നൊക്കെ മെയിൻ ആയിട്ട് മനസ്സിലാക്കുന്നത് ഈ ഒരു രീതിയിലാണ്, ഇന്റർവ്യൂസ് വഴിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മെത്തേഡ്, ഈ ഒരു ഇന്റർവ്യൂ മെത്തേഡ് നമ്മുടെ ഹെൽപ്പിംഗ് പ്രോസസ്സിന് തന്നെ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിട്ട് വരാറുണ്ട്. മാത്രമല്ല ചില സ്കിൽസ് വഴി നമുക്ക് ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ നമ്മുടെ ലിസണിങ് സ്കില്ല്, ക്വസ്റ്റനിങ്, റിഫ്ലക്ടിങ്, പിന്നെ അതുപോലെ തന്നെ ഒരു എംപത്തറ്റിക് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്നതാണെങ്കിൽ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെയുള്ള സ്കിൽസ് ഒക്കെ നല്ല രീതിയിലൊരു റിലേഷൻഷിപ്പ് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിട്ടുന്ന ഇൻഫർമേഷൻ കുറച്ചും കൂടെ ഹയർ ആയിരിക്കും. അതിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാനായിട്ടും സർവീസസ് പ്രൊവൈഡ് ചെയ്യാനായിട്ടാണെങ്കിലും സാധിക്കും. ഇനി അനാലിസിസ് ഓഫ് ക്ലയൻസ് ഇൻഫർമേഷൻ, അതായത് ക്ലയന്റിന്റെ ഇൻഫർമേഷൻ നമ്മളെല്ലാം ഗ്യാദർ ചെയ്ത് കഴിഞ്ഞ് ഈ ഡാറ്റ അനലൈസ് ചെയ്ത് നമ്മൾ പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്തു. പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു പ്രോബ്ലം സിറ്റുവേഷനെ തന്നെ നല്ല രീതിയിൽ തന്നെ ലൈക്ക് ഒരു ആ പ്രോബ്ലം സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള ആപ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ് ആയിരിക്കും നമ്മൾ അവിടെ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അങ്ങനെ ചൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ നമ്മൾ സ്ട്രെങ്ത്തും ലിമിറ്റേഷൻസ് ഒക്കെ അസസ് ചെയ്ത് ഏതൊക്കെ റിസോഴ്സസ് ഗ്യാദർ ചെയ്യണം എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ ഗ്യാതറിംഗ് എന്ന് പറയുന്ന പല രീതിയിലുള്ള ടൂൾസും ഫോംസ് ഒക്കെ വഴിയിട്ടാണ് നമ്മൾ ഇൻഫർമേഷൻ ഗ്യാതറിംഗ് എല്ലാം നടക്കുന്നത്. ഇതാണ് ക്ലയന്റിന്റെ ഇൻഫർമേഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. ക്ലയന്റിനെ ഇന്റർവ്യൂ ചെയ്യുന്നു, അവരുടെ പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്യുന്നു, ഈ പ്രോബ്ലംസ് അനുസരിച്ചിട്ടുള്ള എന്തൊക്കെയാണ് സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കുന്നു, അതിനനുസരിച്ചുള്ള വീക്ക്നെസ്സും സ്ട്രെങ്ത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നു, അതിന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് നോക്കുന്നു. ഇതാണ് മെയിൻ ആയിട്ടും നമ്മുടെ അനാലിസിസ് ഓഫ് ക്ലയന്റ്സ് ഇൻഫർമേഷനിൽ മെയിൻ ആയിട്ടും നടക്കുന്നത്. ഇനി മൂവിങ് ഓൺ ടു അടുത്തത് എംപവറിങ് the client. നമുക്കറിയാം ഒരു ക്ലയന്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ക്ലയന്റ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് ക്ലയന്റിന് ഏതെങ്കിലും രീതിയിലുള്ള ഹോപ്പ് കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള രീതിയിലാണ് ക്ലയന്റ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു ഇമ്പോർട്ടന്റ് ഒരു ഹെൽപ്പിംഗിന്റെ തന്നെ ഇമ്പോർട്ടന്റ് പാർട്ട് എന്ന് പറയുന്നത് ക്ലയൻസിനെ അസസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് പ്രോബ്ലം എന്താണ് എന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കാനും ആ പ്രോബ്ലത്തിനെയും സിറ്റുവേഷനൊക്കെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടും അവരെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ക്ലയന്റ് എംപവർമെന്റിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഓക്കെ, അത് നമ്മളൊരു സൊല്യൂഷൻ ഫൈൻഡ്, നമുക്കറിയാം നമ്മളൊരു പ്രശ്നം കണ്ടുപിടിച്ച് ആ ഒരു പ്രശ്നം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് വർക്ക് ചെയ്യേണ്ടത് അതിന്റെ സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യാനായിട്ടാണ്. അത് കുറച്ചും കൂടെ ഈസിയർ ആയിരിക്കും. ഓക്കെ, അപ്പം ഒരു ക്ലയന്റിനെ അയാളുടെ പ്രോബ്ലം ക്ലാരിഫൈ ചെയ്യാനായിട്ടാണെങ്കിലും ആ ഒരു കോൺഫ്ലിക്ട് റിസോൾവ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒരിക്കലും അതിന്റെ ഇടയിൽ കയറി നമ്മൾ ലൈക്ക് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഡിസൈഡ് ചെയ്യരുത്. ഓക്കെ, എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇതായിരിക്കും എടുക്കുന്നത് ബെറ്റർ, ഇത് കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ പറയരുത്. നമുക്ക് ഒപ്പീനിയൻസ് പറയാം, അല്ലാതെ നമ്മളുടെ ഡിസിഷൻസ് ഒരിക്കലും അവരുടെ മേലെ നമ്മൾ ഫോഴ്സ് ചെയ്യരുത്. ഓക്കെ, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ക്ലയന്റ് പിന്നീട് അങ്ങോട്ടേക്ക് നമ്മളിൽ തന്നെ ഡിപ്പെൻഡന്റ് ആവാനായിട്ടുള്ള ചാൻസസും ഹയർ ആവാനായിട്ടുണ്ട്. ഈ social work എന്ന് പറയുന്നത് നമ്മുടെ ഹെൽപ്പിംഗ് പ്രൊഫഷനാണ്. അതായത് നമ്മുടെ ക്ലയന്റിനെ അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് തന്നെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ് മെയിൻ ആയിട്ടും സോഷ്യൽ വർക്കർ എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും ഓർത്ത് വെക്കുക. ഇനി അടുത്തതായിട്ട് helping the client throughout. Helping the client throughout എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം അവിടെ നമ്മൾ ആസ് എ സോഷ്യൽ വർക്കർ എന്നുള്ള രീതിയിൽ നമ്മൾ പല പല സ്കിൽസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഒരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് അത് ടെർമിനേഷൻ വരെ എത്താനായിട്ട് നമ്മൾ പല പല സ്കിൽസ് നമ്മൾ മേക്ക് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ ഒരു ക്ലയന്റിനെ അവരുടെ സിറ്റുവേഷൻ റിവീൽ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിലും സോഷ്യൽ വർക്കേഴ്സിന് അവരുടെ ഡാറ്റ കളക്ട് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിലും അതുപോലെ അവരുടെ റിസോഴ്സസും സ്ട്രെങ്ത് ഒക്കെ ഐഡന്റിഫൈ ചെയ്ത് അത് നമ്മുടെ ഹെൽപ്പിംഗ് പ്രോസസ്സിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിലും ഇതിനെല്ലാം തന്നെ നമ്മൾ പല പല സ്കിൽസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഈ പ്രോബ്ലംസ് എല്ലാം അനലൈസ് ചെയ്ത് നമ്മൾ പ്ലാൻ ഓഫ് ആക്ഷൻ ഉണ്ടാക്കി, ഒരു കോൺട്രാക്ട് ഉണ്ടാക്കി, അത് കഴിഞ്ഞ് ക്ലയന്റിനെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് സഹായിച്ച് അറ്റ് the end നമ്മുടെ ഈ റിലേഷൻഷിപ്പ് ടെർമിനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതിനെല്ലാം തന്നെ സോഷ്യൽ വർക്കറിന്റെ ആ ഒരു റോൾ എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, സോഷ്യൽ വർക്കർ അവിടെ കോൺസ്റ്റന്റ്ലി ഒരു കണ്ടിന്യൂസ് സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഇനി അടുത്തതായിട്ട് ethical and legal issues in social work practicum. Social work പ്രാക്ടിക്കത്തിൽ തന്നെ ലീഗൽ ആൻഡ് എത്തിക്കൽ ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കറിയാം സോഷ്യൽ വർക്ക് പ്രാക്ടിക്കത്തിൽ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ കോഡ് ഓഫ് എത്തിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കോഡ് ഓഫ് എത്തിക്കൽ പ്രാക്ടീസ് എല്ലാ പ്രൊഫഷൻസിനും ഉണ്ട്. ഓക്കെ, അതായത് ആ പ്രൊഫഷൻ നല്ല രീതിയിലാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സോഷ്യൽ വർക്കിലും ഈ ഒരു കോഡ് ഓഫ് എത്തിക്സ് ഉണ്ട്. അതായത് ക്ലയന്റ് ഒരു രീതിയിലുള്ള ഹാമും ഒരു രീതിയിലുള്ള ഉപദ്രവവും സോഷ്യൽ വർക്കറിന് ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനും സോഷ്യൽ വർക്കർ നല്ല രീതിയിലാണ് ആ ഒരു professional course of action handle ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കാനും വേണ്ടിയിട്ടാണ് ഈ കോഡ് ഓഫ് എത്തിക്സ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓഫ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ കോഡ് ഓഫ് എത്തിക്സ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓഫ് ട്രീറ്റ്മെന്റ്സ് മെയിൻ ആയിട്ടും സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രൊഫഷണൽ ഓർഗനൈസേഷൻ ആണ്. അതായത് നമ്മൾ നേരത്തെ സോഷ്യൽ വർക്ക് പ്രാക്ടീസിന്റെ ഡെഫിനേഷൻ ഒക്കെ പഠിച്ചില്ലേ, NASO, National Association of Social Workers, അതുപോലത്തെ ഒരു പ്രൊഫഷണൽ ഓർഗനൈസേഷൻസ് ഒക്കെയാണ് ഇതുപോലത്തെ കോഡ് ഓഫ് എത്തിക്സ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് നമ്മുടെ അതിന്റെ മെമ്പേഴ്സിന് തന്നെ എന്തെങ്കിലും രീതിയിലുള്ള മാൽ പ്രാക്ടീസ്, അതായത് ചീറ്റിംഗ് അങ്ങനെ മാൽ പ്രാക്ടീസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് ഈ കോഡ് ഓഫ് എത്തിക്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കോഡ് ഓഫ് എത്തിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ചിട്ട് ഈ കോഡ് ഓഫ് എത്തിക്സിലും ഒരുപാട് ചേഞ്ചസ് നമ്മൾ കൊണ്ടുവരാറുണ്ട്. ഓക്കെ, മാറുന്ന കാലം ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഒരുപാട് നമ്മുടെ LGBT അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവരുടെ മെന്റൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ലൈക്ക് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു മാറുന്ന കാലഘട്ടം അനുസരിച്ച് നമ്മുടെ ഈ കോഡ് ഓഫ് എത്തിക്സിലും അതുപോലെ തന്നെ ഈ പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ്സ് ഫോർ ട്രീറ്റ്മെന്റ്സിലൊക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള ചേഞ്ചസ് നമ്മൾ കൊണ്ടുവരാറുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ചില അതോറിറ്റീസ് ഒക്കെ നമുക്കറിയാം, ഒരു എക്സാമ്പിൾ ഇപ്പോ ചില അതോറിറ്റീസ് ഒക്കെ നമുക്ക് അതിനനുസരിച്ചുള്ള കുറെ ഗൈഡ് ലൈൻസ് ഒക്കെ കൊണ്ടുവരാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ standards in United States of America are, ഇപ്പോ ഈ അമേരിക്കയിലുള്ള കുറച്ച് പ്രൊഫഷണൽ ഓർഗനൈസേഷൻസ് ആണ്, കോഡ് ഓഫ് എത്തിക്സ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് ഓർഗനൈസേഷൻസ് ആണ്. അമേരിക്കൻ കൗൺസിലിംഗ് അസോസിയേഷൻ ഉണ്ട്, American Association of Marriage and Family Therapy ഉണ്ട്, അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ ഉണ്ട്, American School of Counselor Association, Association for Specialist in Group Work, National Association of Social Workers, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഓർഗനൈസേഷൻസ് ആണ് മെയിൻ ആയിട്ടും നമ്മുടെ ഗൈഡ് ലൈൻസും സ്റ്റാൻഡേർഡ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ യൂണിറ്റ് വണ്ണില്, ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണില് നമ്മൾ മെയിൻ ആയിട്ടും കവർ ചെയ്തിരിക്കുന്ന കുറച്ച് പോർഷൻസ്. ഇനി നമുക്ക് ഇതിനകത്ത് ലൈക്ക് കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ ഇതിനു മുമ്പുള്ള കുറച്ച് എക്സാംസിലൊക്കെ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. Highlight the learning expectations while working with individuals, families and group. ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മുടെ അപ്രോച്ചസ് ഒക്കെ ഓർമ്മയുണ്ടോ? ഒരു ഇൻഡിവിജ്വൽ ഗ്രൂപ്പ് ഫാമിലീസ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ലേണിംഗ് എക്സ്പെക്ടേഷൻസിനെയൊക്കെ പറ്റിയിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് explain the styles of supervision. നമ്മുടെ സൂപ്പർവിഷനെ പറ്റിയിട്ട് ചെറുതായിട്ട് നോക്കിയല്ലോ, ബ്രീഫ്ലി ആയിട്ട് നമ്മൾ അടുത്ത് നോക്കും. അപ്പൊ സൂപ്പർവിഷൻ എന്താണ് എന്നുള്ള രീതിയിൽ ചെറിയൊരു ഐഡിയ കിട്ടിയില്ല. അപ്പൊ സൂപ്പർവിഷൻ എന്താണെന്ന് നോക്കി വെക്കുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിനകത്തോട്ട് ഒരു പോയിന്റ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ central theme of social work practicum നമ്മൾ പഠിച്ചല്ലോ അത്. പിന്നെ what do students learn at field work orientation? Field work ഓറിയന്റേഷനിൽ students എന്തൊക്കെയാണ് നോക്കാറുള്ളത്? പിന്നെ ethical and legal issues in social work practicum എന്തൊക്കെയാണ്? അതുകൂടാതെ തന്നെ discuss the central themes in social work practicum, the role of supportive supervision in field work practicum in distance learning. ഇത് വേറെ ടോപ്പിക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സെഷൻ. ഇനി നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കാണാം. അതുവരെ ബൈ.